എൻ്റെ വള്ളംകളിയിൽ എനിക്ക് ഒരുപാട് ഗുരുനാഥന്മാരുണ്ട്. അതിൽ ഞങ്ങളുടെ വെളിയനാട് ജയശ്രീ ബോട്ട് ക്ലബിൻ്റെ ഏറെ വർഷക്കാലം ഒന്നാം തുഴക്കാരനായിട്ടിരുന്ന ആളാണ് ടോമിച്ചായൻ. എന്നാ ഉണ്ട്? ജയശ്രീ ബോട്ട് ക്ലബിന് ഒരുപാട് സമ്മാനങ്ങൾ നേടിക്കൊടുത്ത ഞങ്ങളുടെ എല്ലാം എല്ലാമായ എൻ്റെ ഞങ്ങളുടെ ആശാനാണ്, എൻ്റെ ആശാനാണ്. ഞാൻ ശ്യാമള ചേട്ടാന്ന് വിളിക്കുന്നെങ്കിൽ ഇവരെ രണ്ടുപേരുടെ ഇപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭൂതി, ഒരു സന്തോഷം ഭയങ്കര വലുതാണ്. ഒരുപാട് ചരിത്രം അറിയുന്നവരും ഒരുപാട് ചരിത്രം ഉണ്ടാക്കിയവരും ഒരുപാട് ചരിത്രങ്ങളിലൂടെ ഞങ്ങളെ കൊണ്ടു നടന്നവരുമാണ്. വെളിയനാടിൻ്റെ സ്വത്താണ് ഇവർ രണ്ടുപേരും. ആറ്റരീകത്തൊരു പള്ളി കുറ്റമായി പണി ചെയ്തു, പള്ളിയാകെ അലങ്കാരം ചെയ്തു, വെള്ളപ്പട്ടുകളാൽ പള്ളിയാകത്തിരിക്കുന്ന മാതാവ് തന്നെ. ഞാൻ ഈ പയ്യെന്ന് പറഞ്ഞിരിക്കുന്ന എൻ്റെ ആ ഫോട്ടോ എടുക്കണം, പയ്യെന്നിരിക്കുന്ന പറഞ്ഞ ആളുടെ ആ ട്രോഫി കൊടുത്തോ പുള്ളിയുടെ കണ്ണ് നിറഞ്ഞ കാണണം. ഇനി ഇരുന്നുണ്ട് ആ ട്രോഫി ഇങ്ങനെ പിടിച്ച് നമ്മൾ ഇതെന്നാന്ന് മനസ്സിലായില്ല. പുള്ളിക്കോട്ടൊക്കെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങേര് കൊടുത്ത ഏറ്റവും വലിയ ഗുരുദർശനമായിട്ട് കാണുന്നത് നമ്മുടെ തുഴച്ചിൽ നമ്മൾ പഠിപ്പിച്ച ആളാണ്, നമ്മൾ ഒന്നാം തരക്കാരനാണ്. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി പുന്നമടക്കായൽ നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നറിയാം, ഉറപ്പായിട്ടും ഞാനുണ്ടാകും. വരുമല്ലോ, കാണാം.
മൈജി ഓണം മാസോണം.